പ്രിയരെ, ഇന്ന് ജൂലൈ മുപ്പതിന് ചൊവ്വാഴ്ച രണ്ടര മണിക്ക് വേങ്ങര എ പി എച്ച് ഓഡിറ്റോറിയത്തിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന നമ്മുടെ ഖുർആൻ പഠന ക്ലാസ് അതിശക്തമായ മഴ കാരണം വേങ്ങര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയില്ലെന്നും പകരം സി ബി എം എസ് യത്തീംഖാനയിൽ വെച്ച് രണ്ടര മണിക്ക് ഓൺലൈനായി നടത്തപ്പെടുമെന്നും അറിയിക്കുകയാണ്. അതിശക്തമായ മഴ കാരണം പുഴകളിലും പാടങ്ങളിലും റോഡുകളിലുമൊക്കെ വെള്ളം നിറഞ്ഞു കവിഞ്ഞ് നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പലരും ശക്തമായ ദുരന്തങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് വയനാട് ജില്ലയിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ മഴ കാരണം പാലങ്ങൾ പോലും ഒലിച്ചുപോയി മരണസംഖ്യ വർദ്ധിച്ചു വരുന്ന, സമയബന്ധിതമായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പോലും നടത്താൻ കഴിയാത്ത ഭീകരമായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ഈ സമയത്ത് കൂട്ടമായി ഇലാഹായ റബ്ബിനോട് നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകി രക്ഷയ്ക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അള്ളാ ഒരു നാൽപ്പത്തിനാല് നാരിയത്തു സ്വലാത്ത് ചൊല്ലിത്തീർത്ത് രണ്ടര മണിയോടുകൂടെ ഇവിടെ ഓൺലൈനായി സി ബി എം എസ് യത്തീംഖാനയിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ നമുക്ക് സംഗമിക്കാം. ഈ വിവരം പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് ഈ നന്മയിൽ പങ്കാളികളാകാൻ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും എല്ലാവർക്കും മോചനം നൽകട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.